തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ പശ്ചാത്തലമാക്കി സംവിധായകൻ ബ്ലസ്സി നജീബിന്റെ ജീവിതം വെള്ളിത്തിരയിലെത്തിച്ചത് ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. ചിത്രം മികച്ച വിജയം നേടിയ സന്തോഷത്തിലാണ് മികച്ചൊരു വേഷം കൈകാര്യം ചെയ്ത അധ്യാപകനും വണ്ടൂർ സ്വദേശിയുമായ നാസർ കറുത്തേനി. നാസറിന്റെ ഏഴാമത്തെ സിനിമയാണ് ആടുജീവിതം. നടൻ പൃഥ്വിരാജിനെ നായകനാക്കി സംവിധായകൻ ബ്ലസ്സി ഒരുക്കിയ ചിത്രമാണ് ആടുജീവിതം. പതിനാറ് വർഷത്തെ തയ്യാറെടുപ്പിനൊടുവിൽ വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. വൻ പ്രതീക്ഷകളുമായി എത്തിയ ചിത്രം പക്ഷേ പ്രേക്ഷകരെ നിരാശരാക്കിയില്ല. ചിത്രം വൻ വിജയമായതിന്റെ സന്തോഷത്തിലാണ് നാസർ കറുത്തേനി. ചിത്രത്തിൽ പൃഥ്വിരാജിനൊപ്പമാണ് നാസർ കറുത്തേനി അഭിനയിച്ചിട്ടുള്ളത്. രണ്ട് ദിവസങ്ങളിലായി ജോർദാനിലായിരുന്നു ഷൂട്ടിംഗ്. മുൻപ് അഭിനയിച്ച ഹലാൽ ലവ് സ്റ്റോറി കണ്ടാണ് സംവിധായകനായ ബ്ലസ്സി നാസർ കറുത്തേനിയെ വിളിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തോന്നുന്നു ഹലാൽ ലവ് സ്റ്റോറി ഇറങ്ങി ഏതാണ്ട് വൈകാതെ തന്നെ ബ്ലസ്സി സാർ വിളിച്ചിരുന്നു, ആടുജീവിതത്തിൽ വേഷം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ആടുജീവിതത്തിന് അഭിനയിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോഴും അദ്ദേഹം അത് ഓർത്തെടുത്ത് എന്നെ വീണ്ടും വിളിച്ചു. അങ്ങനെ ഒരു ജൂൺ മാസത്തിൽ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലല്ല ഇരുപത്തി രണ്ട് ജൂൺ മാസത്തിലാണ് അതിനുവേണ്ടി ഞാൻ പോകുന്നത്. ജോർഡാനിലായിരുന്നു, വാദിറമിലായിരുന്നു താമസം. അഖബ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഷൂട്ടുണ്ടായിരുന്നു. ഹാപ്പിയായിരുന്നു. ഒരാഴ്ചക്കാലം അവിടെ നിന്നു. രണ്ട് ദിവസത്തെ ഷൂട്ടേ ഉണ്ടായതുള്ളൂ. ഇന്നിപ്പോൾ പടം പുറത്തിറങ്ങിയിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത അഭിപ്രായങ്ങളും കിട്ടുന്നുണ്ട്. എല്ലാവരും കാണുക.
ചിത്രത്തിൽ അവസാന ഭാഗത്താണ് നാസർ കറുത്തേനി സ്ക്രീനിലെത്തുന്നത്. കെ എൽ ടെൻ പത്ത്, സുഡാനി ഫ്രം നൈജീരിയ, കുരുതി, സല്യൂട്ട് എന്നീ ചിത്രങ്ങളിലും നാസർ വേഷമിട്ടിട്ടുണ്ട്. വണ്ടൂർ ഗേൾസിൽ എൽ പി വിഭാഗം അധ്യാപകനാണ് നാസർ കറുത്തേനി. ചുരുക്കത്തിൽ ആടുജീവിതം കണ്ടവരാരും തന്നെ മലബാർ ഹോട്ടലിലെ കുഞ്ഞിക്കയെ മറക്കില്ല. News bureau, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.